കൂടുന്ന സമയത്ത് നമ്മൾ മതസൗഹാർദ്ദത്തെ പറ്റി പറയും പൊതുവേദിയിൽ മത സൗഹാർദ്ദത്തെ പറ്റി പറയും രണ്ടും മത സൗഹാർദ്ദമാണ് നമ്മളെ ആശയമെങ്കിലേ ഉള്ളിലും പുറത്തും അത് തന്നെ ഇരിക്കണം നമ്മൾ മാത്രം കൂടുന്ന സമയത്ത് ആ കുറച്ചൊക്കെ അപ്പം അങ്ങനെയും വേണം എന്ന് പറയാ എന്നിട്ട് നമ്മൾ പുറത്ത് വേദി എട്ടിയാൽ വേറെ എന്ന് പറയാം ഈ ഇരട്ടത്താ പൊരിക്കലുണ്ടാകാൻ പാടില്ല ചിന്തകളിൽ നമ്മുടെ അകവും പുറവും ഒരേമാതിരിയായിരിക്കണം ഇതിനെന്ത് വേണം നമ്മൾ നിലകൊള്ളുന്ന ആശയങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം ഉണ്ടായിരിക്കണം സത്യത്തിൽ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് ബേജാറും ബപ്രാളും ഒക്കെ ഉണ്ടാവുമെങ്കിലും വിഷയങ്ങളെ പഠിക്കാനുള്ള സാഹചര്യം കൂടിയാണത് എന്ന് നമ്മൾ മനസ്സിലാക്കണം മുസഫാൻ നബി സല്ലാ അലൈഹി വസ്സലാമ താങ്കൾ ആയിഷാം ബിബുറീ അള്ളാഹുനെ കല്യാണം കഴിച്ചത് ഇപ്പോൾ വിവാദമായി സംഗതി നമുക്കതിൽ വിഷമമുണ്ട് എന്നാലും എന്താ നമുക്ക് ഒന്നും പഠിച്ചാൽ വരിക പണ്ടൊക്കെ ആണെങ്കിൽ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ അല്ല ഉണ്ട് എന്നുള്ളതിന് എന്താ തെളിവ് എന്നൊരാൾ ചോദിച്ചാൽ കൈക്കോട്ടും തായി തല തലം മാറിപ്പിടിച്ചിട്ട് ശം അടുത്തക്കൊണ്ട് പോവാൻ എനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു ഇന്നത്തെ കുട്ടികളോട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്തിനെ കെട്ടിയത് എന്നാണ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വരും അതിനാദ്യം നമ്മളാണ് പഠിക്കേണ്ടത് അല്ലെങ്കിൽ ആ സംഗതി ഇപ്പം അതും ശരിയാണ് ഞാൻ ഒരിക്കൽ ചങ്കരം കൊളത്ത് ഒരാളിനോട് പറഞ്ഞു അലൈഹി സ്വലമ തങ്ങളുടെ ആ പതിനൊന്ന് കല്യാണം ഇല്ലായിരുന്നു എങ്കിൽ ദീന് ദൈവത്ത് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞു ഇത് ആൾക്കാർക്കാണ് പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാവണില്ല ഇപ്പം നമുക്ക് സംഗതി അലൈഹി അലൈവല് തങ്ങളുടെ വിവാഹത്തെ ആക്ഷേപിക്കപ്പെട്ടാലും നമുക്ക് അതിൽ ബേജാറുണ്ട് പക്ഷെ ആ വിഷയം നമ്മൾ പഠിക്കണം ഒരു ആക്ഷേപത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മൂന്ന് കാര്യമാണ് പഠിക്കേണ്ടത് ഏത് ആക്ഷേപമാണെങ്കിലും ഞാൻ എന്തെങ്കിലും ചെയ്തു നിങ്ങൾ പറഞ്ഞു വിട്ടു എന്ന് വിചാരിച്ചോളി ഞാൻ എന്തോ വേണ്ടാത്ത ചെയ്തു എന്ന് എന്നാൽ മൂന്ന് കാര്യമാണ് പഠിക്കാനുള്ളത് ഒന്ന് ഏത് സാഹചര്യത്തിലായിരുന്നു അയാൾ അത് ചെയ്തത് രണ്ട് എന്തിനു വേണ്ടിയായിരുന്നു അത് ചെയ്തത് മൂന്ന് അത് ചെയ്തിട്ട് എന്ത് ഇവിടെ ഉണ്ടായത് മൂന്ന് കാര്യമാണ് പഠിക്കാനുള്ളത് ഒന്ന് അതിൻ്റെ ചരിത്ര പശ്ചാത്തലം എന്താണ് എന്ന് പഠിക്കണം രണ്ട് അത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് പഠിക്കണം മൂന്ന് അതിൻ്റെ അനന്തര ഫലം എന്തായിരുന്നു എന്ന് പഠിക്കണം സാന്ദർഭികമായ ഒരു വിഷയം എന്നുള്ളതിൽ ഞാനിത് പറയാം മുസ്തഫായ നബിസ് അള്ളു അലൈവി തങ്ങൾ ഐഷാ ബിബുർ അലി അള്ളാഹുഹിയെ ആറാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചതിൻ്റെ സാഹചര്യം എന്താണ് പശ്ചാത്തലം എന്താണ് സൈദനാ സുദ്ദീലക്ബർ അലി അള്ളാഹുഹു നബിസ്ഹു അലി വസ്ലാമതങ്ങളുമായി നേരിട്ട് കുടുംബ ബന്ധമുള്ള ആളല്ല നബിന്റെ വല്ലിപ്പാലിൽ മുറത്തി എന്നവരിലേക്കാണ് സിദ്ദീഖ് റബി അള്ളാഹുനിന്റെ പരമ്പര ചെന്ന് മുട്ടുക ഹാഷിമിലേക്കും മുത്തലിലേക്കും ചെന്നു മുട്ടൂല അതുകൊണ്ട് സിദ്ദീഖ് ഖർ റബി നബി കുടുംബത്തിൽ പെടാൻ എനിക്ക് എന്താണ് വഴി എന്ന ഒരു ആലോചന അതിന് രണ്ട് വഴിയാണുള്ളത് ഒന്നുകിൽ നബിതങ്ങളുടെ മകൾ അങ്ങോട്ട് കല്യാണം കഴിക്കണം അല്ലെങ്കിൽ ഇന്റെ മോളെ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കണം രണ്ട് വഴിയേ ഉള്ളൂ ഇതിൽ ഏതെങ്കിലും ഒന്ന് നടക്കണം ആയിഷാമി അതി അള്ളാഹുനാക്ക് അഞ്ചാമത്തെ വയസ്സിൽ തന്നെ കല്യാണാലോചന വന്നിട്ടുണ്ടായിരുന്നു സുദ്ധിഖർ അദി അള്ളാഹു നടത്തുന്നു പറയില്ല നടത്തൂല എന്നും പറയില്ല എന്നാ എന്ന് പറയുകയാണെങ്കിൽ അതൊരു കാര്യമുണ്ട് അല്ലെങ്കിൽ നടത്തും എന്ന് പറയുകയാണെങ്കിൽ രണ്ടും പറയില്ല എന്താ കാരണം കൽബിൽ വേറൊരു ആഗ്രഹം ഉണ്ട് എന്നുള്ളതാണ് കാരണം ഒരിക്കൽ മുസ്തഫ് നബി സല്ലാ അലൈഹി വസ്ലമുദ്ധിഖർ അദി അള്ളാഹുനിന്റെ വീട്ടിൽ വന്നു സിറ്റൌട്ടിലിരുന്നു സിറ്റൌട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് ഇരുന്നു അപ്പൊ സുദ്ധിഖർ അദി അള്ളാഹുവിന് അകത്ത് പോയിട്ട് ഒരു പളുങ്കു മാത്രം എടുത്തു ഒരു കുപ്പിന്റെ ഒരു ചില്ലിൻ്റെ പിഞ്ഞാണെടുത്തു അതിൽ രണ്ട് പൂവുകൾ വെച്ചു എന്നിട്ട് ആയിഷാ അബി റലി അള്ളാഹ്നയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു പൂമുഖത്തിന് നബിസ്വല്ലാ അലൈഹി സ്വലം അതങ്ങൾ ഇരിക്കുന്നുണ്ട് ഈ പാത്രമായിട്ട് ഒന്ന് പോയിട്ട് ഇഷ്ടപ്പെട്ടാൽ പൂവെടുക്കാൻ പറയണം എന്ന് പറഞ്ഞു ആയിഷ അബിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല ആയിഷാ ആയിഷാബി ആ പ്ലേറ്റായിട്ട് ചെന്നു വാപ്പ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പൂവെടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു നബിതങ്ങൾക്ക് മനസ്സിലായി സ്വല്ലു അലൈഹി സ്വലം അയിൽ നിന്നൊരു പൂവ് എടുത്തിട്ട് പറഞ്ഞു ഇഷ്ടപ്പെട്ടു എന്ന് വാപ്പാട് പറഞ്ഞതാന്ന് പറഞ്ഞു പെണ്ണുകാണലും ആയി കല്യാണ നിശ്ചയുമായി പിന്നെ നിക്കാഹും നടന്നു ആറാമത്തെ വയസ്സിൽ ആയിഷത്ത് സുദ്ദീഖർ ആറാമത്തെ വയസ്സിലല്ല അഞ്ചാമത്തെ വയസ്സിൽ കല്യാണം വരൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പശ്ചാത്തലം അന്ന് അങ്ങനെ പതിവുണ്ട് എന്ന് മനസ്സിലാക്കാം അന്ന് നാലിലും അഞ്ചിലും ആറിലുമൊക്കെ വിവാഹം കഴിക്കുന്ന പതിവുണ്ടായിരുന്നു ഇപ്പൊ എനിക്ക് അധികം വയസ്സൊന്നും ആയിട്ടുണ്ടാവില്ല എന്ന് ഇപ്പം നിങ്ങൾക്ക് ഇന്നെ കണ്ട അറിയാം എന്റെ ചെറുപ്പത്തിൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിനെ കെട്ടിച്ച് എനിക്ക് ഓർമ്മ പതിനൊന്ന് വയസ്സ് ഓർമ്മ ഉണ്ട് ആ പതിനൊന്ന് വയസ്സുള്ള കുട്ടിനെ കെട്ടിയവരൊക്കെ പൊട്ടന്മാരായിരുന്നു ഇന്ന് പഞ്ഞ് പതിനെട്ട് വയസ്സായല്ലോ എല്ലാരും പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിക്കണം കുറച്ചു കാലം കഴിഞ്ഞിട്ട് ഇരുപത്തി അഞ്ച് വയസ്സായിരുന്നു തീരുമാനം വന്നാൽ പതിനെട്ടില് കെട്ടിയവരൊക്കെ പിരാന്തന്മാരാവും ഞൈൻ്റെ പുറമെ നിബിതങ്ങൾക്ക് പിരാന്താണ് എന്ന് പറഞ്ഞ ആൾക്കാർ മക്കത്തുണ്ടായിരുന്നു സല്ല അള്ളാല്സ്വലം ഖുറാൻ വരെ അത് എടുത്തു ധരിച്ചിട്ടുണ്ട് ഇന്നൊക്കെ മജ്നൂൻ എന്ന് എന്നവർ പറഞ്ഞിരുന്നു എന്നാൽ അവര് പോലും ആയിഷാ ബിവിനെ കല്യാണം കഴിച്ചത് ശരിയായില്ല എന്ന് അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് അന്നത്തെ സാഹചര്യം അങ്ങനെ കല്യാണം നടക്കുന്ന സാഹചര്യമായിരുന്നു എന്ന് മനസ്സിലാക്കാം ഇതാണ് അതിന്റെ ചരിത്ര പശ്ചാത്തലം രണ്ടാമത് മനസ്സിലാക്കേണ്ടത് എന്തിനായിരുന്നു ഇപ്പൊ ഈ ആറു വയസ്സുള്ള കുട്ടിനെ കെട്ടിയത് എന്ത് ആവശ്യത്തിനായിരുന്നു ആവശ്യപ്പോ ഒന്ന് നടക്കൂലല്ലോ പിന്നെ എന്തിനായിരുന്നു ഈ കെട്ടിയത് എന്നാണ് രണ്ടാമത് ആലോചിക്കേണ്ടത് ഞാൻ കുറച്ച് രസത്തിൽ പറഞ്ഞാൽ എങ്ങനെയെന്ന് മനസ്സിലാവുള്ളൂ ശരിക്കും അപ്പൊ കല്യാണം എന്ന് പറഞ്ഞത് എന്തിനാ രസത്തിനാളിലപ്പോ ഈ കല്യാണം എന്ന് പറഞ്ഞ സംഗതി ഒരു രസത്തിനുള്ള പരിപാടിയാണല്ലോ രസം എന്നതിൻ്റെ ചൊർക്കുള്ള മലയാള വാക്ക് ആനന്ദം എന്നാണ് രസം എന്നുള്ളതിൻ്റെ ചൊർക്കുള്ള മലയാള വാക്കാണ് ആനന്ദം അപ്പം വിവാഹം ആനന്ദത്തിനു വേണ്ടിയാണ് ആനന്ദത്തിന് ധാരാളം വഴികളുണ്ട് പ്രധാനപ്പെട്ട പതിനഞ്ച് വഴികൾ ആനന്ദത്തിനുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി ഗുളികൊടിക്കലാണ് അതായത് വൈകുന്നേരം വരെ കന്നൂട്ടാൻ പോയി അങ്ങനെ വൈകുന്നേരം കന്നിട്ടൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ശരീരമൊക്കെ ആക വേദന ആവുന്നുണ്ട് വല്ലാതെ വിഷമമുണ്ടെങ്കിൽ ഒരു പാരസിറ്റാമോൾ ഗുളിക കുടിച്ചാൽ നല്ല ഉഷാറ് കിട്ടും എന്താ കാര്യം പാരസിറ്റാമോൾ ഗുളികയിൽ ആനന്ദത്തിൻ്റെ ഹോർമോൺ ഉണ്ട് എന്നതാണ് അതിൻ്റെ കാരണം അപ്പോൾ ഒന്ന് ഗുളിക കുടിച്ചാൽ കിട്ടും ആനന്ദം വേറെ ആനന്ദം കിട്ടുന്ന ഒരു സംഗതി ഉണ്ട് ശാരീരിക ബന്ധമാണ് ലൈംഗികതയാണ് ഇണ ചേരൽ ആനന്ദത്തിൻ്റെ വേറൊരു വഴിയാണ് ഇന്ന് ലോകത്ത് ഉള്ളവരിലെ ഏറ്റവും ആധുനികനായ ലൈംഗിക ഫിലോസഫറായി ലൈംഗികതയുടെ ആചാര്യനായി അറിയപ്പെടുന്ന ആൾ ഓഷോ രജനീഷ് എന്ന് പറയുന്ന ആളാണ് ഓഷോന്റെ ഫോട്ടോകൾ കണ്ടിട്ടുണ്ടാവും അലാത്തിൻ്റെ ഒരു താടിക്കാരൻ ചില ബുക്കിൻ്റെ ഒക്കെ പറഞ്ഞ് പുറംചട്ടം ഉണ്ടാവും നോട്ട് പുസ്തകത്തിൻ്റെ ചട്ടമൊക്കെ ഉണ്ടാവും ഓഷോന്റെ ഫോട്ടോ ഓഷോ രജനീഷ് ആണ് ലൈംഗികതയുടെ ഏറ്റവും ആധുനികനായ ആചാര്യം ഓഷോ രജനീഷിന് പാടുന്ന ഹൃദയം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട് ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് ലോകത്തിൽ ലഭ്യമാകുന്ന പ്രധാനപ്പെട്ട ആനന്ദങ്ങൾ രണ്ടെണ്ണമാണ് നല്ല മനസ്സിലാക്കണേ രണ്ടെണ്ണമാണ് ഒന്നാമത്തെ ആനന്ദം വിഷയാനന്ദവും രണ്ടാമത്തെ ആനന്ദം ബ്രഹ്മാനന്ദവുമാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത് വിഷയാനന്ദം എന്ന് പറഞ്ഞാൽ വിഷയം തന്നെ ലൈംഗിക ബന്ധത്തെയാണ് വിഷയം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് മറ്റേ വിഷയം ഒരു ആനന്ദം കിട്ടുന്നത് വിഷയത്തിലൂടെയാണ് വിഷയാനന്ദം രണ്ടാമത്തത് ബ്രഹ്മാനന്ദം ബ്രഹ്മാനന്ദം എന്നുള്ളത് അറബിയിൽ പറഞ്ഞാൽ മാരിഫത്തിന്റെ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം ന്ദത്തിലൂടെ ലഭ്യമാകുന്ന അതേ ആനന്ദം മാര്രിഫത്തിന്റെ ഇൽമിലൂടെ ലഭ്യമാകുമെന്ന് ഓശോ രജനീസ് സിദ്ധാന്തിക്കുന്നു ആയത്വ അതീസും പറഞ്ഞാലല്ലേ എല്ലാവർക്കും വിശ്വാസാകാത്തുള്ളൂ ഓശ പറഞ്ഞു പറഞ്ഞാൽ എല്ലാവർക്കും വിശ്വാസമാകുമല്ലോ എന്നാൽ ബ്രഹ്മാനന്ദത്തിലൂടെ വിഷയാനന്ദത്തിലൂടെ ലഭിക്കുന്ന അതേ ഗുണം ലഭിക്കും അതേ ആനന്ദം ലഭിക്കുമെന്ന് ഓശോ രജനീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് അതീസുകൾ ആയിഷി വ്രഅഹുനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്തിനായിരുന്നോ കല്യാണം നമ്മളിവിടെയൊക്കെ നാട്ടിൽ ഇഫു കോളേജ് ഉണ്ടാവുമല്ലോ മമ്പർത്ത് ഇഫുദ് കോളേജ് ഉണ്ട് ദാർഹുദൻ്റെ പലോളത്ത് ഇഫുദ് കോളേജ് ഉണ്ടാവും ഇഫുദ് കോളേജിൽ നമ്മൾ നാല്പത്തിരണ്ട് വയസ്സുള്ള ഒരു കുട്ടിനെയും കുറിച്ച് കാണി ചെന്നിട്ട് പറഞ്ഞു ഈ കുട്ടിൻ്റെ മൂത്ത് ചേർക്കാനാണ് ഇപ്പൊ നമ്മുടെ ഇഫുദിനു ചേർക്കണം എന്ന് പറഞ്ഞാൽ എന്താ കാര്യം പോലും പറയാം നടക്കൂല എന്ന് പറയും എന്തേ പഠിപ്പിച്ചാ പടിയിലാ തന്നെ എന്തിനാ കല്യാണം കഴിച്ചത് ഇൽമിൽ ഒരു ലൈംഗിക രസത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ആനന്ദമുണ്ടെന്ന് മനസ്സിലാകുമ്പോൾ മാത്രമാണ് മുസ്തഫ നബി സല്ലാ അലൈഹി സ്വലം തങ്ങളെ ബിവി എന്തിനാണ് കല്യാണം കഴിച്ചത് എന്നതിൻ്റെ കൃത്യമായ ഉത്തരം നമുക്ക് കിട്ടുള്ളൂ ഈ ഇൽമ പഠിപ്പിക്കാനായിരുന്നു ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു നാടൻ ഉദാഹരണം പറയാം ഒരാൾ മകളെ കെട്ടിച്ചു എന്ന് വിചാരിക്കാം പുതിയ ആപ്പിളയും കൂടിയും നല്ല ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ പെണ്ണിന് തോന്നി മുന്നോട്ട് പോകൂലെന്ന് തോന്നിയാൽ കുട്ടി പെരയിൽ വന്നിട്ട് വാപ്പാട് പറയും ഇപ്പ ഞാൻ ഇനി കുറച്ചും കൂടിയും പഠിച്ചാൽ പോവുകയാണ് പറയും പുതിയാപ്പഴപ്പം പോയാൽ കിട്ടണ അതേ രസം പഠിച്ചാൻ പോയാൽ കിട്ടും എന്നാണ് ഈ കുട്ടി പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞതെല്ലാം ഓഷോയും പറയുന്നത് അത് ലൈംഗികതയിൽ ഉണ്ടാകുന്ന ആനന്ദം ഇൽമ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദത്തോട് തുല്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത് എങ്കിൽ ആയിഷാബി റഹി അള്ളാഹു അൻഹ മുസ്തഫായ നബിസ്വല്ലാസ്ലമിയിൽ നിന്ന് അനുഭവിച്ചിട്ടുള്ള ആനന്ദം എന്താണ് എന്നതിൻ്റെ ഉത്തരം ബ്രഹ്മാനന്ദമാകുന്നു എന്നതാണ് ഇനി മൂന്നാമത്തേത് എന്തേ പതി കൊണ്ട് നേട്ടം എന്നുള്ളതാണ് നേട്ടണ്ടായത് എന്തായത്തത് സ്വഹാബത്തിനിടയിൽ എന്തെങ്കിലും ഒരു തർക്കം ഉണ്ടായാലേ ഓലെ ആയിഷാബീബിനോട് പോയിട്ട് ചോദിക്കലായിരുന്നു പതിവ് ഈ ഉമ്മത്തിൽ ഈ ഉമ്മ മുഹമ്മദ് നബി സല്ല അലൈഹി സ്വലമയുടെ ഉമ്മത്തിൽ ആദ്യമായി സ്ത്രീകൾക്കിടയിൽ നിന്ന് ഇൽമ പഠിപ്പിച്ച ആളെ പ്രഭാഷണം നടത്തിയ ആൾ ആയിരുന്നു ഇനി ഒരു ഒരു വിഷയം കൂടി അതിൽ മനസ്സിലാക്കണം ഒരാൾ കുടുങ്ങിയാല് ഞാൻ കുടുങ്ങി എന്നുള്ള അഭിപ്രായം ആദ്യം വേണ്ടത് കുടുങ്ങിയ ആൾക്കാണ് അല്ലെങ്കിൽ അയാളെ വാപ്പാക്കാണ് വേണ്ടത് ഒരു വിഷയത്തിൽ ഒരാൾ കുടുങ്ങിയെന്ന് വിചാരിക്കുക കുടുങ്ങിയ ആൾക്ക് അഭിപ്രായം വേണം ഞാൻ കുടുങ്ങിയെന്ന് ആയിഷാബിയൊക്കെ അങ്ങനെ അഭിപ്രായം ഉണ്ടോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത് ഒരിക്കൽ മുസ്തഫ് നബി സല്ലാഹു അലൈവലാ തങ്ങളുടെ ഭാര്യമാരും ഭാര്യമാർ തമ്മിൽ ഒരു തർക്കം ഉണ്ടായി ചെലവിന് തരുന്നത് എന്നുള്ളതാണ് തർക്കം തർക്കം കേട്ടിട്ട് ഉമർ ബിൻ ഹത്താബു അലി അള്ളാഹുവിന് അങ്ങോട്ട് കയറി വന്നു എന്താ നബി എവിടെ ഒരു തിരക്കും വക്കാണും ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു നബി തങ്ങൾ പറഞ്ഞു സല്ല അള്ളു അലി ഞാൻ ചെലവിന് കൊടുക്കുന്നത് ഓൽക്കും മതിയാവണില്ല എന്നാണ് ഓര് പറയുന്നത് എന്ന് പറഞ്ഞു ഉമർ ഹത്താബു അലി അള്ളാവിന് പകുതി തമാശയും പകുതി കാര്യം കൂട്ടിയിട്ട് പറഞ്ഞു എന്നാൽ നബി നിങ്ങൾ ഓരോടൊക്കെ പോയി പണി നോക്കാൻ വേണ്ടി പറഞ്ഞാലേ നിങ്ങൾ കൊടുക്കണ ചെലവ് മതിയാകണ ഒരുപാട് പെണ്ണുങ്ങൾ അവിടെ വേറെ കിട്ടാണ്ട് എന്ന് പറഞ്ഞേക്കിന് ആയിഷാ ബിവി നീച്ചിട്ട് പറഞ്ഞു എല്ലാരും പൊയ്ക്കോളി ഞാൻ പോണില്ല എന്ന് പറഞ്ഞു ആരെ ഈ കച്ചറ ഉണ്ടാക്കിയ ആള് ആയിഷാ ബിവി എന്തിനുണ്ടാക്കിയത് ബാക്കിയുള്ള ഓരോ ദിവസം കൂടി എനിക്ക് കിട്ടണം എന്ന് കരുതിയിട്ട് മുപ്പത്തിയേറ്റ് അഭിപ്രായം ഇല്ല മുപ്പത്തിയേഴ് പെട്ടുന്ന് ആയിരം കൊല്ലം കഴിഞ്ഞിട്ട് കുറച്ച് യുക്തിവാദികൾക്ക് തോന്നുകയാണ് ആ പെൺകുട്ടി ആകെ കുടുങ്ങല്ലോ എന്ന് മുപ്പത്തിരക്ക് അങ്ങനെ അഭിപ്രായം ആയിട്ടില്ല ഞാൻ മൂപ്പത്തിര വാപ്പാക്കുണ്ടോ അബു ക്രിസ്തു ദീക്കർ അലി അള്ളാൻ ഇനി വാപ്പാക്കില്ല ആയിഷാധീക് അലി അള്ളാൻ ഒരു യുദ്ധത്തിന് വേണ്ടി പോയി മടങ്ങി വരുമ്പോൾ വഴിയിൽ ഒറ്റപ്പെടുകയും അങ്ങനെ പിന്നിൽ യാത്ര ചെയ്യുകയും ചെയ്തതിനെ കുറിച്ച് മുനാഫിക്കുകളായ ആളുകൾ വേണ്ടാത്തത് പറഞ്ഞു പരത്തി പത്ത് പതിനാല് ദിവസം മുസഫ് ആയിഷാബിയുടെ അടുത്തേക്ക് ചെന്നില്ല മൂമ്മിനിയങ്ങൾ ആകെ അങ്ങാടിയിൽ വെച്ചുകൊണ്ട് മൂമിനിയങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോ അസ്സലാമലൈക്കും പറഞ്ഞു സലാം പറ കയ്യുടിച്ചാലും അണഞ്ഞുകൂട്ടി പിടിച്ച് കരയിലായിരുന്നു പതിവ് അതിനാത്രം വിഷമിച്ചു മൂമിനിയങ്ങൾ പതിനാല് ദിവസം ഒരു ദിവസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് പ്രാവശ്യമെങ്കിലും എന്ന അമ്മോശൻ മുഹമ്മദ് നബി സല്ലാ അലൈഹി സ്വലം എന്ന മരുമകനെ കണ്ടിട്ട് ഒരിക്കൽ പോലും ആയിഷാന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കേണ്ടത് എന്ന് ചോദിച്ചില്ല എന്നുള്ളതാണ്